ആളുകളോട് ബഹുമാനം കാണിക്കാതിരിക്കുക, അഹങ്കാരത്തിൽ മുങ്ങി മറ്റുള്ളവരെ താഴേക്ക് തള്ളിയിടുക. മൃഗലോചനൻ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മുറിയിൽ കളവ് നടത്തുന്നത് ഒരു പാപമല്ല.
എടാ വിവരം കെട്ടവനെ, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ നരിയുടെ വേഷത്തിലാ എന്റെ വേട്ടയാടലുകൾ നടത്തുന്നേന്ന്.
എന്നോട് ക്ഷമിക്കൂ, ഞാനിവിടെ പുതിയ ആളാ.
അടുത്ത തവണ നീ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ചാ കത്തി എന്റെ കയ്യിലും കഴുത്ത് നിന്റെ കയ്യിലുമായിരിക്കും.
സൂര്യൻ ഏറ്റവും വലിയ രാക്ഷസന്മാരെയും തോൽപ്പിച്ച ഒരു സൂപ്പർ ഹീറോ. വലിയ കൊമ്പുകളും പത്താളുകളുടെ പൊക്കവുമുള്ള ഒരു കാണ്ടാമൃഗം ഏലിയനെ കൊന്നത് അവനാണ്. കുതിരകളുടെ പാദങ്ങളും മനുഷ്യരുടെ ശരീരവുമുള്ള അന്യഗ്രഹ ജീവികളെ സൂര്യൻ തന്റെ ബലം കൊണ്ട് വീഴ്ത്തി. പക്ഷേ ഇത്രയും ഏലിയൻസിനെ കൊന്ന ഈ സൂര്യൻ ഒരു കാലത്ത് കോമാളി എന്ന വിളിപ്പേരിൽ എല്ലാവരും കളിയാക്കിയിരുന്ന ഒരു ഭീരുവായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആരാണ് ഈ സൂര്യൻ? അവന്റെ മുഖംമൂടിക്ക് പിന്നിൽ ആരാണ് മറഞ്ഞിരിക്കുന്നത്? അവന്റെ ആദ്യ വേട്ടയാടലിൽ എന്താണ് സംഭവിച്ചത്? ഏത് ഗ്രഹത്തിലാണ് ഈ കഥ നടക്കുന്നത്? സൂര്യൻ സൂപ്പർ ഹീറോയാകുന്ന കഥ കോടിക്കണക്കിന് ആളുകൾ പണം കൊടുത്ത് കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ കഥ ഇപ്പോൾ കേൾക്കാനാകും പൂർണ്ണമായും സൗജന്യമായി. സൂര്യന്റെ പരീക്ഷണങ്ങളുടെ കഥയായ Leo A D two thousand five hundred ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങൂ. സൂര്യന്റെ ശക്തിയെ മുഴുവൻ ബ്രഹ്മാണ്ടവും വണങ്ങിയിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവൻ മറ്റൊരു ഗ്രഹത്തിൽ ഒരു പെൺകുട്ടിയുടെ ബന്ധിയായത്? ഒരു ജോലിക്കായി സൈഫർ ഗ്രഹത്തിൽ വന്ന അവന് എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയുടെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്? അവന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നാൽ പിന്നെ എന്താണ് സംഭവിക്കുക? സൈഫർ ഗ്രഹം നശിക്കുമോ? അതോ ഇതെല്ലാം ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാകുമോ?
പറയലിയോ, നിങ്ങൾക്ക് സൂര്യനും ഇടയിൽ എന്താ ബന്ധം? എങ്ങനെ സൂര്യന്റെ ആയുധങ്ങൾ നിന്റെ കൈവശം വന്നതും നിന്നെ സംരക്ഷിക്കുന്നതും?
വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ leo വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിലിരുന്നു. അവനെ അവൾ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
എനിക്ക് എനിക്ക് സൂര്യനുമായി ഒരു ബന്ധവുമില്ല. വിഭാഷ, ഞാൻ റൈഡൻ സിറ്റിയോടോ നിങ്ങളോടോ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
വിഭാഷ, സൈഫറിലെ സുരക്ഷയ്ക്കായി ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ക്യാമറകളില് സൂര്യൻ ഷാൻഫിൽ നഗരത്തിലെ സുരക്ഷാധികാരി അംശിനെ കൊന്നതായി കാണാം. അവൻ അനേകം സേക്രഡ് ബ്ലഡ് ഡെവിൾ സോളുകളെ കൊന്നു. ഷാൻഫിൽ നഗരം കത്തിച്ച് നശിപ്പിച്ചു. മുന്നൂറിലധികം സേക്രഡ് ജീൻ പോയിന്റുകളുള്ള കൊലയാളി സൂര്യനെ നീ ധിക്കരിക്കരുത് വിഭാഷ, അല്ലെങ്കിൽ നീയും കൊല്ലപ്പെടും.
അവൻ എന്നെ കൊല്ലുന്നത് സാധ്യമല്ല. കാരണം അത്തരമൊരു വേട്ടക്കാരൻ കൊലയാളിക്കായി ഞാനൊരു പ്രത്യേക കെണി ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ തീർച്ചയായും നമ്മുടെ മുന്നിൽ വരും.
വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ leo വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിൽ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. leo വിപാഷയോട് ഒന്നും പറയാതിരുന്നപ്പോൾ വിപാഷ അവനെ വിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. എന്തുകൊണ്ടാണ് വിപാഷ ലിയോയോട് ഇത് ചെയ്തത്? ലിയോയ്ക്ക് എന്ത് തെറ്റിനാണ് ശിക്ഷ ലഭിച്ചത്? സൂര്യൻ എന്ന കൊലയാളിയെ കണ്ടെത്താൻ വേണ്ടി വിപാഷ എന്തുകൊണ്ടാണ് ലിയോയെ ഭീഷണിപ്പെടുത്തുന്നത്? Leo A D two thousand five hundred എന്ന ഈ കഥ മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടസ്സങ്ങൾ നേരിട്ടവർക്ക് മാത്രമാണ്. സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചവർക്ക് മാത്രമാണ്.
എന്ത് ചെയ്താലും മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് കോടി രൂപ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട് രക്ഷിക്കും. എന്നെ തന്നെ വിൽക്കേണ്ടി വന്നാലും ലോകമെമ്പാടുമുള്ളവരോട് പോരാടേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും.
ലിയോയെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ ലിയോയുടെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡോക്ടർ ബെഞ്ചമിൻ മുന്നിൽ വന്നു. അയാൾ തന്റെ രഹസ്യ ദൗത്യത്തിനായി ലിയോയെ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് മൈൽ ദൂരെയുള്ള സൈഫർ എന്ന ഗ്രഹത്തിലേക്ക് അയച്ചു. അവിടെ ഏലിയൻസിനെ കൊന്ന് ഒറ്റയടിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം. പക്ഷേ സൈഫർ ഗ്രഹത്തിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു. വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവ്വതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല. പക്ഷേ leo അവിടെ പോകാൻ തീരുമാനിച്ചു. ടെലിപോർട്ട് മെഷീൻ വഴി സൈഫറിലെത്തി മൂന്ന് ദിവസത്തിനു ശേഷം leo തന്റെ ആദ്യ വേട്ടയാടൽ നടത്തി. അവന്റെ ജീവിതം അന്നു മുതൽ മറ്റൊന്നാകാൻ തുടങ്ങി.
ഞാൻ ഞാനൊരു വെള്ള നരിയെ കൊത്തിയതാ. പക്ഷേ നരി അങ്ങനെ ഒരു പെൺകുട്ടിയായി മാറി.
എടാ വിവരം കെട്ടവനെ, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ നരിയുടെ വേഷത്തിലാ എന്റെ വേട്ടയാടലുകൾ നടത്തുന്നേന്ന്.
എന്നോട് ക്ഷമിക്കൂ, ഞാനിവിടെ പുതിയ ആളാ.
അടുത്ത തവണ നീ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ചാ കത്തി എന്റെ കയ്യിലും കഴുത്ത് നിന്റെ കയ്യിലുമായിരിക്കും. ഇന്ന് മുതൽ നീ ഈ സൈഫർ ഗ്രഹത്തിൽ ഒറ്റയ്ക്കായിരിക്കും. ആരെങ്കിലും നിന്നോട് സൗഹൃദം കാണിക്കോ നിന്നെ സഹായിക്കാൻ ശ്രമിക്കുകയോ ചെയ്താ അവരെന്റെ ശത്രുവായിരിക്കും.
വിപാഷ ഇത്രയും പറഞ്ഞ് തന്റെ വെള്ള ഡ്രാഗണിൽ കയറി അവിടെ നിന്ന് പോയി. എന്നാൽ ഇതിനുശേഷം ലിയോയുടെ ജീവിതം നരകത്തേക്കാൾ മോശമായി. leo പലതവണ വേട്ടയാടാൻ പോയി. പക്ഷെ ഓരോ തവണയും നിരാശ മാത്രമേ ബാക്കിയായുള്ളൂ. പലപ്പോഴും leo വെറും കൈയോടെ തിരിച്ചെത്തി. മാത്രമല്ല, ആരും അവനോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല, ആരും അവനെ സഹായിക്കാനും മുന്നിൽ വന്നില്ല. എന്നാൽ ഇതെല്ലാം അവസാനിച്ചത് ഒരു സ്വർണ്ണ മൃഗത്തെ കൊന്ന് leo ഒരു സ്വർണ്ണ കവചം നേടിയപ്പോഴാണ്. അന്നു മുതൽ അവന്റെ ജീവിതം പൂർണ്ണമായും മാറി. കാരണം ഇപ്പോൾ സൈഫറിന്റെ ഏറ്റവും ശക്തമായ സ്വർണ്ണ കവചം അവന്റെ പക്കലായിരുന്നു.
എന്റെ കൈവശം ഇപ്പോ ഒരു സ്വർണ്ണ കവചത്തിന്റെ ശക്തിയുണ്ടെന്ന് ഞാൻ ആരോടും പറയില്ല. പറഞ്ഞാൽ ഇവരെന്നിൽ നിന്ന് ഈ കവചവും പിടിച്ചെടുക്കും. ശക്തിയുടെ വിശപ്പുള്ളവർ ഒരിക്കലും ആരുടെയും സ്നേഹിതരല്ല.
leo അറിയാതെ സൈഫറിന്റെ സുരക്ഷയ്ക്കായി റൈഡൻ സിറ്റി ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന ചില ക്യാമറകൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതിലൂടെ റൈഡൻ സിറ്റി സൈഫറിൽ നിരീക്ഷണം നടത്തി. leo സ്വർണ്ണ കവചം ധരിച്ച് ഒരു നിഷിദ്ധ പ്രദേശത്തേക്ക് പോയി. അവിടെ വിഷം നിറച്ച പച്ച നിറത്തിലുള്ള വെട്ടുക്കിളികളുണ്ടായിരുന്നു. leo ഓരോന്നായി അവയെ കൊന്നു. അപ്പോൾ വിപാഷയുടെ ഗ്യാങ്ങിൽ പ്രവർത്തിക്കുന്ന ജയ് ലിയോയെ കണ്ടുമുട്ടി.
നീ ഒരു സാധാരണ മനുഷ്യനാണോ, അല്ലെങ്കിൽ മരണത്തിന്റെ ദേവനാണോ? നിന്റെ പേരെന്താണ്? നീ വിഷം നിറച്ച വെട്ടുകിളികളെ എങ്ങനെ കൊന്നു? നീ ഇവയെ എനിക്ക് വിൽക്കുമോ? ഞാൻ നിനക്ക് ഉയർന്ന വില നൽകും.
leo മനസ്സിലാക്കി, ജയ് അവനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് റൈഡൻ സിറ്റിയിൽ എളുപ്പത്തിൽ പ്രചരിക്കും. ഇതിനെ തുടർന്ന് leo തന്റെ യാഥാർത്ഥ്യം മറച്ചുവെച്ച് ജയ്യോട് പറഞ്ഞു,
എൻ്റെ പേര് സൂര്യനാണ്. നിനക്കെന്നെ മരണത്തിന്റെ ദേവൻ എന്ന് വിളിക്കാം. ആരുടെ ജീവൻ എടുക്കുന്നതും എനിക്ക് വെറും കുട്ടിക്കളിയാ. ഇനി പറയൂ, ഇവയ്ക്ക് നീ എന്ത് വില നൽകും?
ഞാൻ നിനക്ക് ഈ ഒന്നര ഡസൻ വെട്ടുകിളികൾക്ക് അൻപത് ലക്ഷം രൂപ നൽകാം. നീ എനിക്ക് വേണ്ടി വലിയ വേട്ടകൾ നടത്തിയ നീ ആവശ്യപ്പെടുന്ന എത്ര വലിയ വിലയും ഞാൻ നൽകാം.
ഇവിടെ നിന്നാണ് ലിയോയുടെ അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത്. leo സൂര്യനായി മാറി ഉയർന്ന ലെവലിലുള്ള ഏലിയൻസിനെ വേട്ടയാടി അവ ജയിക്ക് വിൽക്കുകയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തു. അവസരം കിട്ടിയപ്പോൾ ഭൂമിയിൽ പോയി leo തന്റെ വീട് രക്ഷിച്ചു. ഒരിക്കൽ ലിയോയുടെ കുടുംബത്തെ അപമാനിച്ചവർക്ക് മറുപടി നൽകി. പക്ഷെ വീട് രക്ഷിക്കുക മാത്രമല്ല ലിയോയുടെ ലക്ഷ്യം. അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ ശക്തിയുടെയും പണത്തിന്റെയും രുചി തട്ടിയിരിക്കുന്നു.
എന്റെ കുടുംബത്തിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം.
പക്ഷേ ഇത് leo ചിന്തിച്ചത്ര എളുപ്പമാണോ? ഇപ്പോൾ സൈഫർ ഗ്രഹം അത്ര സുരക്ഷിതമാണോ? leo തിരികെ സൈഫറിൽ വന്ന് വേട്ടയാടാൻ തുടങ്ങി. പക്ഷേ ഒരു ദിവസം അവൻ വേട്ടയാടാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരജ്ഞാതൻ ലിയോയുടെ മുന്നിൽ വന്നു നിന്നു.
താങ്കൾക്ക് ഈ സ്വർണ്ണ കവചം ധരിക്കാൻ യോഗ്യതയില്ല. ഈ കവചം എന്റെ കൈവശമായിരിക്കണം. ഇതെന്റെ അവകാശമാണ്. സ്വന്തം ജീവൻ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇത് നീ എനിക്ക് തരൂ. എന്നിട്ട് മര്യാദയ്ക്ക് തിരിച്ചു പോകൂ.
സൂര്യന്റെ യോഗ്യത തീരുമാനിക്കുന്നതിന് മുൻപ് ഈ കവചം ധരിക്കാൻ ഒരു വീരന്റെ ആവശ്യകതയുണ്ടെന്ന് നിനക്കറിയാമായിരിക്കണം. നിന്നെപ്പോലെ ഒരു കോമഡി പീസിന് അത് കഴിയില്ല.
സ്വർണ്ണ കവചത്തിനായി ആൻഷും സൂര്യനും പരസ്പരം ശത്രുക്കളായി. പക്ഷെ സൂര്യൻ തന്റെ ഹൈപ്പർ ജീൻ മാർഷൽ ആർട്സിന്റെ സ്റ്റണ്ട് ഓപ്ഷൻ ഉപയോഗിച്ച് ആൻഷിനെ മരണത്തിന്റെ വാതിൽക്കൽ എത്തിച്ചു. എന്നാൽ ആൻഷ് ആരാണെന്ന് സൂര്യൻ അറിയില്ലായിരുന്നു. ആൻഷിന്റെ മരണത്തിനു ശേഷം സൂര്യൻ leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെ വലിയൊരു കലാപം നടന്നു.
ഹേയ്, ഈ സ്വർണ്ണ കവചം ധരിച്ച ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണ്. ഇവൻ ഷാൻവിൽ നഗരത്തിലെ സുരക്ഷാധികാരി അംശിനെ ക്രൂരമായി കൊന്നു.
ഹേ വിഭാഷ, മൃഗലോചനനും നികണ്ഠനും സെക്യൂരിറ്റി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണകവചം ധരിച്ച ഈ മനുഷ്യൻ ആ വനത്തിലെ നിഷിദ്ധ പ്രദേശത്ത് കാണപ്പെട്ടു. അവൻ അവിടെയുള്ള എല്ലാ ഏലിയൻസിനെയും ഒറ്റയ്ക്ക് കൊന്നു.
ലിയോയ്ക്ക് അറിയില്ലായിരുന്നു ആളുകളുടെ നോട്ടം അവന്റെ മേലുണ്ടെന്ന്. സൂര്യനായി അനേകം ഏലിയൻസിനെ കൊന്ന leo ഇപ്പോഴൊരു കൊലപാതകയായി അറിയപ്പെടുന്നു. ഇപ്പോൾ സൈഫർ ഗ്രഹം സൂര്യന്, അതായത് ലിയോയ്ക്ക് മരണത്തിന്റെ കൂടാരമായി മാറിയിരിക്കുന്നു.
പണത്തിന്റെ വൃക്ഷങ്ങൾ സൈഫറിൽ എന്തുകൊണ്ട് വളരുന്നില്ല? ഇവിടെ എല്ലാ അത്ഭുതങ്ങളും ഉണ്ടെങ്കിൽ ഒരു പണത്തിന്റെ വൃക്ഷം കൂടി ഉണ്ടായിരിക്കണമായിരുന്നു. ഈ ഡൂംസ്ഡേ സീരീസിന്റെ അത്ഭുതകരമായ അമ്പും വില്ലും അയ്യായിരം അടി ദൂരത്തെ ലക്ഷ്യത്തെ എളുപ്പത്തിൽ തുളയ്ക്കും. പക്ഷെ പണം എവിടെ നിന്ന് കിട്ടും? ഇനി സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാനും കഴിയില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവന്റെ ശാഠ്യമുള്ള മനസ്സിൽ ഒരാശയം വന്നു.
സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത്? മൃഗലോചനന്റെ മുറിയിൽ സൂര്യനായി കടക്കാമല്ലോ. അവിടെയുള്ള ഡെവിൾ സോൾ മോഷ്ടിച്ച് വിൽക്കാം. ഒരമ്പിൽ രണ്ടല്ല, ഇത്തവണ മൂന്ന് ലക്ഷം നേടാം. കള്ളന്റെ വീട്ടിൽ കളവ്, കൊള്ളയായി പണം, പിന്നെ എൻ്റെ അമ്പും വില്ലും.
ലിയോയ്ക്ക് അറിയാമായിരുന്നു ഇതൊരു അപകടം പിടിച്ച കാര്യമാണെന്ന്. പക്ഷേ എന്നിട്ടും അവൻ ആ വലിയ മോഷണം നടത്താൻ പുറപ്പെട്ടു.
ആളുകളോട് ബഹുമാനം കാണിക്കാതിരിക്കുക, അഹങ്കാരത്തിൽ മുങ്ങി മറ്റുള്ളവരെ താഴേക്ക് തള്ളിയിടുക. മൃഗലോചനൻ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മുറിയിൽ കളവ് നടത്തുന്നത് ഒരു പാപമല്ല, മറിച്ച് സൂര്യന്റെ നീതി എന്ന് വിളിക്കപ്പെടും.
Leo തന്റെ സ്വർണ്ണ കവചം ധരിച്ചു. പിന്നെ മൃഗലോചനന്റെ മുറിയിൽ ഒരു ചെറിയ മോഷണം നടത്തി. അത് മുഴുവൻ റൈഡൻ സിറ്റിയെ കുലുക്കി വിട്ടു.
സെക്യൂരിറ്റി ക്യാമറയെ കണ്ടതാണ്. സൂര്യൻ എന്റെ മുറിയിൽ കളവ് നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് അവൻ എന്റെ റൈഡൻ സിറ്റിക്കുള്ളിൽ കടന്നത്?
leo തന്നെയാണ് സൂര്യൻ എന്നവർ തിരിച്ചറിയുമോ? ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്?
ലിയോയുടെ സത്യം എല്ലാവരുടെയും മുന്നിൽ വെളിവാകുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കഥ കോടിക്കണക്കിന് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുന്ന Leo A D two thousand five hundred എന്ന ഈ കഥ കേൾക്കാൻ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പോക്കറ്റ് എഫ് എം ഇൻസ്റ്റാൾ ചെയ്യുക. കഥയുടെ പൂർണ്ണ ആസ്വാദനം നേടുക. കാരണം ഇതൊരു സാധാരണ കഥയല്ല, ഇതൊരു നിധിയുടെ ചാവിയാണ്. ഇത് കേട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു സ്റ്റാറായി മാറുമെന്ന് ഉറപ്പ്. Download now.